ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. ഇന്നത്തേത് ഒരു Iftar party വ്ളോഗാണ്. എല്ലാ പ്രാവശ്യത്തെയും പോലെ നമ്മളെ വീട്ടിലിതാ എല്ലാവരും കൂടി കൂടുന്ന ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഇതാ നോമ്പ് തുറൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ കട്ട്ലറ്റാണ് റെഡിയാക്കണത്. കുറേ ആൾക്കാരുണ്ടല്ലോ നമ്മൾ, അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്നാക്കാണ് കട്ട്ലറ്റ്. അപ്പോൾ നമ്മളെല്ലാ നോമ്പ് തുറക്കും അത് കുറച്ചധികം തന്നെ ഉണ്ടാക്കും ബാക്കിയുള്ള സ്നാക്കിനെക്കാട്ടിയും. അപ്പോൾ ഇതാ വലിയൊരു ഉരുളിയിൽ മസാലയൊക്കെ റെഡിയാക്കുകയാണ്. ഇനി നെക്സ്റ്റ് ഇതാ നമ്മൾ പത്തിരിയാണ് റെഡിയാക്കാനായിട്ട് പോണത്. ഈ അടുത്തായിട്ട് പത്തിരി ഉണ്ടാക്കൽ കുറച്ചും കൂടിയൊക്കെ ഈസിയാണ് കേട്ടോ. നമ്മളിവിടെ Agaro സ്റ്റാൻഡ് മിക്സറാണ് യൂസ് ചെയ്യണത് പത്തിരി കുഴച്ചെടുക്കാനായിട്ട്. പൊതുവേ ചപ്പാത്തി പിന്നെ പൂരി ബാക്കി ഭട്ടൂര സാധനങ്ങൾക്കൊക്കെ നമ്മളിതിൽ കുഴച്ചെടുക്കാറുണ്ടല്ലോ. പക്ഷേ പത്തിരി ഇതിൽ കുഴച്ചാൽ അടിപൊളിയാവും എന്നുള്ളത് കൂടുതൽ പേർക്കും അറിയില്ല തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ബ്ലേഡാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യണത്. അങ്ങനെ കണക്ട് ചെയ്യാനൊന്നും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിലിതാ ജസ്റ്റ് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി, ഈസിയാണ്. അപ്പോൾ ഈ ഒരു ബ്ലേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കാനായിട്ട് പോണത്. പത്തിരിൻ്റെ മാവ് ഇതാ നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മുമ്പും കാണിച്ചിട്ടുള്ളതാണല്ലോ. ഇതിപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടി ആണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം കറക്റ്റാക്കുക, പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് ചില പൊടിക്കനുസരിച്ചിട്ട് അത് മാറ്റം വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് പൊടിയാണോ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും. രണ്ട് കറക്റ്റാക്കി തന്നെ ഒഴിക്കുക, പിന്നെ കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക, നമുക്ക് കുഴക്കുമ്പോഴൊക്കെ നല്ല സോഫ്റ്റായി കിട്ടാനായിട്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് മിക്സറിൽ വെച്ചിട്ട് പൊടി കുഴച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ മിക്സിങ്ങിൻ്റെ ടൈമിൽ ആ ഒരു ലിഡ് വെച്ച് കൊടുക്കാം കേട്ടോ. കുഴച്ച് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ വെള്ളം ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ ഇതാ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സംഗതി ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പത്തിരി എല്ലാവർക്കും പൊതുവെ ഉണ്ടാക്കാൻ മടി മെയിനായിട്ട് ഈ കുഴക്കുന്ന കാര്യം ആലോചിച്ചിട്ടാണല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം യൂസ് ചെയ്തതോടുകൂടി അത് നല്ല ഈസിയായി. ഇനി നമുക്കിതെല്ലാതും ബോൾസാക്കി വെക്കാം. നമ്മളവിടെ നോമ്പിന് എല്ലാ ദിവസവും പത്തിരി തന്നെയാണ് കേട്ടോ. എപ്പോഴെങ്കിലും ഉള്ളൂ ജസ്റ്റ് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് മന്തിയോ പിന്നെ വല്ല ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലും ആക്കും. എന്നാൽ തന്നെ കൂടെ പത്തിരി ഉണ്ടാവും. അങ്ങനെയാണ് എല്ലാവർക്കും പത്തിരി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഈ ചപ്പാത്തി ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നോമ്പിന് കഴിക്കുന്നതിനെക്കാട്ടിയും പത്തിരിയാണ് കേട്ടോ ഇഷ്ടം. ചിലർ മാറ്റിയൊക്കെ ചെയ്യാറുണ്ട് തോന്നുന്നുണ്ട്, ചിലർ പുട്ടുണ്ടാക്കും അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ എന്തൊക്കെ അങ്ങനെ നോമ്പ് തുറക്കുമ്പോൾ പത്തിരി അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യലുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഇതാ ഞാൻ ഈ Agaro stand mixer ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചു തരാം. ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ അത് ഹെൽപ്ഫുൾ ആകുമല്ലോ. തൗസൻഡ് വാട്ടാണ് ഇതിൻ്റെ മോട്ടർ. ഇതിൻ്റെ കൂടെ ഇതാ ഒരു ബൗൾ വരുന്നുണ്ട്. ഇത് ഫൈവ് ലിറ്റർ ആണ്. നമുക്ക് കാണാനൊക്കെ നല്ലൊരു ചെറിയൊരു സംഭവമാണ് കേട്ടോ. അധികം സ്പേസ് ഒന്നും ആവശ്യമില്ല. പിന്നെ ഇവിടെ ഒരു നോബുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് താഴേക്ക് താഴ്ത്താനും പിന്നെ പൊക്കാനും ഒക്കെ പറ്റും. ഇതൊരു സ്റ്റീൽ ബൗളാണ്. ഇതിൻ്റെ മേലെ ഇതാ ഒരു ലിഡ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ മൂന്ന് ബ്ലേഡ് ഉണ്ട്. ഒരു ബീറ്റർ വരുന്നുണ്ട്, പിന്നെ ഒരു ഡോ ഹുക്ക് വരുന്നുണ്ട്, പിന്നെ ഒരു വിസ്കർ വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് ബ്ലേഡ്സ് ആണ് ഉള്ളത്. ഇതൊരു മൾട്ടി ഫങ്ഷണൽ സ്റ്റാൻഡ് മിക്സറാണ്. എയ്റ്റ് ലെവൽ സ്പീഡാണുള്ളത്. വിസ്കിങ്ങിനും ബ്ലെൻഡിങ്ങിനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. എനിക്കെന്തായാലും നല്ല യൂസ്ഫുള്ളായി തോന്നി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, പിന്നെ ഇവിടെ ഇതാ ബാക്കിയുള്ള പത്തിരി ചൂടലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഇതാ ഒരു സൈഡിൽ ഇവിടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കട്ട്ലറ്റിൻ്റെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ എല്ലാവരും അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടി ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. സംഗതി കുറേ അധികം തന്നെ ഉണ്ട്, പക്ഷേ എല്ലാവരും കൂടി അങ്ങോട്ട് ഒരുമിച്ചിരുന്നപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞ്. നമ്മളിപ്പോൾ ഇതാ ഇവിടെ രണ്ട് ടൈപ്പ് കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. ഫിഷ് കട്ട്ലറ്റും ഉണ്ട്, പിന്നെ ബീഫ് കട്ട്ലറ്റും ഉണ്ട്. നിഷ്കാക്കാൻ്റെ സിസ്റ്റേഴ്സും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് ഭയങ്കര ഹരാണല്ലോ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതാ കെൻസും കൂടിയിട്ടുണ്ട് അത് ഉണ്ടാക്കാനായിട്ട്. ഒരു സൈഡിൽ കുറച്ച് പേര് ഉണ്ടാക്കുമ്പോൾ മറ്റേ സൈഡിൽ ഇതാ കുറച്ച് പേര് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയുന്നുണ്ട്. നമ്മളിവിടെ കട്ട്ലറ്റ് മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബാക്കി സ്നാക്സൊക്കെ ഓരോരുത്തർ വരുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ മെയിൻ പണി എന്ന് പറഞ്ഞത് കട്ട്ലറ്റാണ്.
ഇനി ഇതാ ഞാൻ നിങ്ങൾക്ക് കുറച്ച് സാധനം കാണിച്ചു തരാം. ഇതൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളതാണല്ലേ മൈലാഞ്ചി. Fera henna എന്ന് പറഞ്ഞ പേജിൽ നിന്നാണ് ഈ മൈലാഞ്ചിയൊക്കെ ഞാൻ വാങ്ങിയിട്ടുള്ളത്. അവരുടെ കയ്യിൽ ഇതാ സ്റ്റെൻസിൽസും ഉണ്ട് കേട്ടോ. മൈലാഞ്ചി ഇടാൻ അറിയാത്തവരാണെങ്കിലും ഈ ഡിസൈനൊക്കെ വെച്ചിട്ട് നമുക്ക് മൈലാഞ്ചി ഇടാം. അപ്പോൾ അതിൻ്റെ ഒരു മൂന്ന് ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവരുടെ കയ്യിൽ നെയിൽ ഹെന്ന ഉണ്ട്, സാധാ നമ്മളെ കോണില്ലേ, ഹാൻഡ് കോൺസ് ഉണ്ട്. നെയിൽ ഹെന്ന റെഡ് കേട്ടോ. പിന്നെ ഹാൻഡ് കോൺസ് ഉണ്ട്, പിന്നെ ബ്ലാക്ക് ഹെന്ന ഉണ്ട്. ഇവരുടെ മെഹന്തി കോൺസൊക്കെ ഞാൻ മുമ്പ് യൂസ് ചെയ്തതാണ് കേട്ടോ. രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ഞാൻ യൂസ് ചെയ്യണതാണ്. നല്ലതാണ് ബ്ലാക്ക് ഹെന്നൊക്കെ പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ബ്ലാക്ക് ഹെന്നയാണ്. പിന്നെ ഇവരുടെ കയ്യിൽ ഹെയർ ഹെന്ന ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇൻസ്റ്റഗ്രാം പേജ് വഴിയും പിന്നെ വാട്സപ്പ് നമ്പർ ഞാനിതാ ഇവിടെ താഴെ കൊടുക്കാം. പിന്നെ വേറൊരു കാര്യമുള്ളത്, യു എയിലുള്ളവർക്കും പർച്ചേസ് ചെയ്യാം. യു എയിലും ഇത് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ആർക്കെങ്കിലും മെഹന്തി ഇടണമെന്നുണ്ടെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. മെഹന്തി ആർട്ടിസ്റ്റും ഇവരുടെ കയ്യിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൾ ചെയ്യാം, പിന്നെ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയക്കുകയും ചെയ്യാം. നെക്സ്റ്റ് ഇതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കുകയാണ്. ജ്യൂസിനുള്ളതും പിന്നെ ബാക്കി കട്ട് ചെയ്ത് വെക്കാനുള്ളതും ഒക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് സെപ്പറേറ്റ് തന്നെ ഒക്കെ റെഡിയാക്കി വെക്കുകയാണ്. നെക്സ്റ്റ് ഇതാ നമ്മളെ തരിക്കഞ്ഞിയാണ്. തരിക്കഞ്ഞി ഇല്ലാതെ എന്ത് Nomb thura അല്ലേ? പക്ഷേ ഇവിടെ എങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെ, അതായത് നോമ്പുറപ്പിക്കലൊക്കെ ഉണ്ടാകുമ്പോൾ Snacks ഉം കാര്യങ്ങളും ജ്യൂസും എല്ലാം കൂടി കുറേ ഐറ്റംസൊക്കെ വരുമ്പോൾ തരിക്കഞ്ഞി പൊതുവേ സൈഡാവാറാണ് കേട്ടോ. അധികം ആരും കുടിക്കൂല, അങ്ങനെ അത് കുറേ ബാക്കിയാവും എപ്പോഴും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ എന്നാലും ഉണ്ടാക്കിയില്ലെങ്കിലും ഒരു ഇടങ്ങേറാണല്ലോ. ഇന്ന് നമ്മൾ പൈനാപ്പിൾ ജ്യൂസാണ് റെഡിയാക്കുന്നത്. പിന്നെ നമ്മളെ മൊഹബത്ത് കാ സർബത്തും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ പണിയിലാണ്. ഈ ഡ്രിങ്ക് റമദാനിനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബത്തക്ക ചെറിയ ചെറിയ പീസാക്കിയിട്ടുണ്ട്. ഒന്നും കൂടി ചെറിയ പീസാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സ്പൂൺ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഉടച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. നല്ല തണുത്ത പാല് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റൂഹഫ്സയാണ് കേട്ടോ. റൂഹഫ്സ കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
അപ്പോൾ നമ്മളെ മൊഹബത്ത് കാ സർബത്ത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പാർട്ടിയിലൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ജ്യൂസിൻ്റെ കൂടെയൊക്കെ ഒരു ഐറ്റം എക്സ്ട്രാ ആയിട്ടൊക്കെ വെച്ച് കൊടുക്കാൻ നല്ല അടിപൊളിയാണ്. പിന്നെ നല്ല തണുപ്പിച്ച് കഴിക്കാം കേട്ടോ, അപ്പോഴാണ് ഏറ്റവും ടേസ്റ്റ്. നമ്മളിപ്പോൾ ഇതാ ഇന്ന് വീടിൻ്റെ പുറത്താണ് ടേബിളൊക്കെ സെറ്റ് ചെയ്യണത്. എല്ലാവരും കൂടി ഇവിടെ പുറത്തിരിക്കുകയാണ്. ഏ അങ്ങനെ ഇതാ ഓരോരുത്തരും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നഷ്കാക്കാൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും എല്ലാവരും അടുത്ത് തന്നെയാണ്. ഇനി ഇതാ എല്ലാതും സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ഐറ്റംസൊക്കെ ഇതാ ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഇനി എല്ലാതും പ്ലേറ്റിലേക്കൊക്കെ വെക്കുകയാണ്. സെറ്റിങ്സൊക്കെ ഇതാ കുട്ടികളാണ് കേട്ടോ ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാവരും ജ്യൂസ് ഒഴിക്കലും പിന്നെ സാധനങ്ങൾ കൊണ്ടുവരലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ Nomb thura ടൈമിൽ ഒരു ഹറിബറി ആവുമല്ലോ, എത്ര നേരത്തെ പണി തുടങ്ങിയാലും ലാസ്റ്റ് ആ ടൈമിൽ ആകെ ഒരു തിരക്കും ബഹളമാവും. പക്ഷേ ഇത് നല്ല റിലാക്സ്ഡ് ആയിട്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടിയിട്ട് നല്ല രസമായിട്ടായിരുന്നു ഫുള്ള് എടുത്തു വെച്ചതും ഒക്കെ സെറ്റ് ചെയ്തതൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മൾ Snacks എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചിക്കൻ റോള്, പിന്നെ മോമോസ്, കട്ട്ലറ്റ്, ഉന്നക്കായ, കബാബ്, അത്ര ഐറ്റംസാണ് കേട്ടോ. ഇനി ഇതാ എല്ലാവരും കൂടിയിട്ട് അത് പുറത്ത് ടേബിളിലേക്ക് റെഡിയാക്കി വെക്കുകയാണ്. ഫുൾ കുട്ടിപ്പട്ടാളങ്ങളാണ് കേട്ടോ എല്ലാതും കൊണ്ടുവെക്കണത്. മാഷാ അല്ലാ, നമ്മളെ വീട്ടിലെ പേരക്കുട്ടികളാണ് കേട്ടോ ഇതെല്ലാവരും. ഇനി ഇതാ ഈ രണ്ട് ദിവസം ലീവാണല്ലോ, അപ്പോൾ എല്ലാവരും ഹോസ്റ്റലിൽ നിന്നൊക്കെ എത്തിയതാണ്.
എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഇതാ നമ്മളവിടെ വീട്ടിലെ മക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടിയിട്ടുള്ളൊരു നോമ്പ് തുറയാണ്. ഈ ഒരു ഒത്തുകൂടൽ എന്ന് പറയുന്നത് എപ്പോഴും സന്തോഷമാണ്. എല്ലാവരും കൂടിയിട്ടുള്ള രസമായിട്ടുള്ള കുറച്ച് മൊമെൻസാണ്. അങ്ങനെ ഇതാ ബാങ്കൊക്കെ കൊടുത്ത് എല്ലാവരും നോമ്പ് തുറക്കുകയാണ്. അങ്ങനെ ഇതാ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഫുഡ് എടുക്കുന്നത്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ, അതായത് കുറച്ച് ലേറ്റ് ആയിട്ടാണ് എല്ലാവരും പള്ളിയിൽ നിന്നൊക്കെ എത്തിയതിന് ശേഷം. ഇന്നിപ്പോൾ മന്തി, പിന്നെ പത്തിരി, പൊറോട്ട, ചിക്കൻ കറി, വെജിറ്റബിൾ കറി, അങ്ങനെ അതൊക്കെയാണ് റെഡിയാക്കിയിട്ടുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ എല്ലാവരും പോവാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറേ പേരൊക്കെ പോയി. പിന്നെ കുട്ടികൾ കുറച്ച് പേര് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി കഥ പറയലൊക്കെ ആയിട്ട് പിന്നെ ലേറ്റായിട്ടാണ് അവരൊക്കെ പോയിട്ടുള്ളത്. സോഡ കുടിക്കലും അങ്ങനെ കുറേ പരിപാടിയൊക്കെ ആയിരുന്നു.
So beautiful, so elegant, yes, just looking like a wow.
പിന്നെ ഇതാ ഇവിടെ എല്ലാവരും നമ്മളെ കല്യാണ ആൽബം നോക്കുകയാണ് കേട്ടോ. ആർക്കോ കാണണമെന്ന് പറഞ്ഞിട്ട് എടുത്തതായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി എല്ലാവരുടെയും പണ്ടത്തെ കോലങ്ങളൊക്കെ കണ്ട് ചിരിയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. നമ്മളെ ഒരു ചെറിയൊരു Nomb thura വിശേഷങ്ങളാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. ഓക്കെ, അതുവരേക്കും ബ ബായ്.